Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ സ്കിൻ കെയറിനെ കുറിച്ചുള്ളൊരു എന്ത് വൈറ്റമിൻസ് ആണ് നമ്മൾ കൺസ്യൂം ചെയ്യണത്, അത് എങ്ങനെയാണ് കൺസ്യൂം കൺസ്യൂം ചെയ്യുക, കൺസ്യൂം ചെയ്താൽ കിഡ്നി സ്റ്റോൺ വരുമോ, അങ്ങനത്തെ കുറച്ച് ഡൗട്ടുകളും, പിന്നെ ഞാൻ മൂന്ന് വർഷമായിട്ട് കൺസ്യൂം ചെയ്യുന്ന എൻ്റെ ഒരു ജേർണി ആണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോണത്. അപ്പൊ ഇത് കണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുറേ കൺഫ്യൂഷൻസ് ഒക്കെ പോവും. ലൈക്ക് എങ്ങനെയുള്ളവരാണ് ഈ വൈറ്റമിൻ ടാബ്ലറ്റ്സ് കൺസ്യൂം ചെയ്യേണ്ടത്, ത്രീ മന്ത് കഴിഞ്ഞാൽ ഗ്യാപ്പ് എടുക്കണോ, അങ്ങനത്തെ കുറേ ഡൗട്ടുകളൊക്കെ ഉണ്ടാവും. കാരണം ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്. ചിലവർ കഴിക്കരുതെന്ന് പറയുന്നു, ചിലവർ കഴിക്കാൻ പറയുന്നു. അപ്പൊ നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ ഞാൻ ത്രീ ഇയേഴ്സ് ആയിട്ട് കൺസ്യൂം ചെയ്യുന്ന ഒരാളാണ്. പിന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വൈകാണ്ട് ചാനലിലോട്ട് പോകാം. ഗൈസ്, അപ്പൊ ഞാൻ കൺസ്യൂം ചെയ്യുന്ന ത്രീ ടാബ്ലറ്റ്സ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഒമേഗ, പിന്നെ ഒന്ന് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ്, പിന്നെ വൈറ്റമിൻ സി ച്യൂവബിൾ ടാബ്ലറ്റ്. ഈ മൂന്ന് ടാബ്ലറ്റ്സ് ആണ് ഞാൻ ഇപ്പൊ ഒരു ത്രീ ഇയേഴ്സ് ഒക്കെ ആയിട്ടുണ്ടാവും ഞാനിത് നൈറ്റ് കൺസ്യൂം ചെയ്ത് തുടങ്ങിയിട്ട്. കൺസ്യൂം ചെയ്യാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒട്ടും ഫുഡ് കഴിക്കുന്ന ഒരാളല്ല. എനിക്ക് ഈ വൈറ്റമിൻസ് കിട്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അതായത് എല്ലാ വൈറ്റമിൻസും, ഇപ്പൊ ഒമേഗ ത്രീ ആണെങ്കിൽ ഇത് മെയിൻ ആയിട്ട് കിട്ടുന്നത് ഫിഷിൽ നിന്നൊക്കെയാണ് കിട്ടുക. അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ പറയാ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് വൈറ്റമിൻസ് ആണോ ഡെഫിഷ്യൻസി ആ വൈറ്റമിൻസ് മാത്രം നിങ്ങൾ ടാബ്ലറ്റ്സ് ആയിട്ട് കഴിച്ചാൽ മതി, അല്ലാത്തവർക്ക് വേണ്ട. ഞാൻ ഒട്ടും ലീഫി വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ ഒന്നും കഴിക്കണ ഒരാളല്ല. നിങ്ങൾ എൻ്റെ വ്ളോഗ്സിലായാലും കാണാം, ഞാൻ ജങ്ക് ഫുഡ്സ് അത്യാവശ്യം കഴിക്കും, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സ് ഒട്ടും കഴിക്കൂല. അപ്പൊ എൻ്റെ ഒരു ബോഡിക്ക് എനിക്ക് വൈറ്റമിൻസ് വേണം, അതുകൊണ്ടാണ് ഞാൻ കൺസ്യൂം ചെയ്യുന്നത്. Vitamin C rich foods consume ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇത് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കഴിക്കുന്ന ഫുഡിൽ ഫാറ്റി ആസിഡ്സ് ഉണ്ടാവും, അത് എസെൻഷ്യൽ ആയിട്ടുള്ളത് ഉണ്ടാവും, നോൺ എസെൻഷ്യൽ ആയിട്ടുള്ളത് ഉണ്ടാവും. ഇത് നമുക്ക് എസെൻഷ്യൽ ആയിട്ടുള്ളൊരു നമ്മുടെ ബോഡിക്ക് വേണ്ട ഒരു ഫാറ്റി ആസിഡ് ആണ്. അപ്പൊ ഇത് വന്നിട്ട് ഇപ്പോൾ ഡെയിലി മീൻ കഴിക്കുക അല്ലെങ്കിൽ എന്ന് പറയണത് നമുക്ക് practically higher amount of fish കഴിക്കണം ഭയങ്കര പൊട്ടയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെയൊന്നുമല്ല ഇപ്പോൾ. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനിൽ വിഷം കെമിക്കൽസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. മെർക്കുറി കണ്ടന്റ് കൂടുതലുള്ള ഫിഷുകളൊക്കെ ഇപ്പോഴുള്ള ഉള്ള ഒരു സാഹചര്യത്തിൽ ഡെയിലി ഫിഷ് കൺസ്യൂം ചെയ്യുക എന്നുള്ളത് പൊട്ടയായിരിക്കും. അത് വറുത്ത് കഴിക്കാന്നല്ല പറയണത്, വെച്ച് കഴിക്കണതിലാണ് ഫാറ്റി ആസിഡ്സ് നമുക്ക് നമ്മുടെ ബോഡിയിലേക്ക് എത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമ്മൾ കൺസ്യൂം ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ അണ്ടർ എയ്റ്റീൻ ആണ്, പിന്നെ നിങ്ങൾ പ്രഗ്നൻസ് പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളാണ്, മെഡിസിൻസ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്, എടുക്കുന്ന ഒരാളാണെങ്കിൽ അവര് ഇങ്ങനത്തെ ടാബ്ലറ്റ്സ് ഒക്കെ കൺസ്യൂം ചെയ്യുമ്പോൾ എന്തായാലും ഒരു ഡോക്ടറിന്റെ അടുത്ത് പ്രിസ്ക്രിപ്ഷൻ ചോദിക്കണം. മൂന്ന് ടാബ്ലറ്റ് ആണെങ്കിലും, അയ്യോ ഒരെണ്ണം തെറിച്ചു പോയി, ഓക്കെ, സോറി ഗായ്സ്. അപ്പൊ നിങ്ങൾക്ക് എന്റെ കയ്യിലിരിക്കണ കുറച്ചേ ഞാൻ അവിടുന്ന് വാരി പറക്കി എടുത്തുള്ളൂ. കയ്യിലിരിക്കണ കണ്ടാ അറിയാം ഞാൻ ഇതിനു വേണ്ടി മേടിച്ചല്ല, ഞാൻ ഡെയിലി കൺസ്യൂം ചെയ്യണതാണ്. നൈറ്റാണ് ഞാൻ കൺസ്യൂം ചെയ്യാറ് കേട്ടോ. നൈറ്റ് ഫുഡ് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡിന് കൂടെ ഈ വൈറ്റമിൻസ് കഴിക്കുമ്പോൾ കുറച്ചും കൂടി പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വൈറ്റമിൻസ് അബ്സോർബ് ചെയ്യാനും കുറച്ചുകൂടി എളുപ്പമായിരിക്കും. പിന്നെ ഈ വൈറ്റമിൻസ് കൺസ്യൂം ചെയ്യണ ആൾക്കാർ നന്നായിട്ട് വെള്ളം കുടിക്കുക ഗൈസ്, നന്നായിട്ട് വെള്ളം കുടിക്കണം. കുറേ പേര് പറയാറുണ്ട് കിഡ്നി സ്റ്റോൺ വരും എന്നുള്ളത്. അത് ആക്ച്വലി കിഡ്നി സ്റ്റോൺ എങ്ങനെ വരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആവശ്യമില്ലാത്തവർ, നമ്മുടെ ബോഡിക്ക് ആവശ്യമില്ലാത്തവർ ഇത് കൺസ്യൂം ചെയ്യുമ്പോൾ അവർക്ക് അത് വേണ്ട. അപ്പൊ വേണ്ടാണ്ട് നമ്മുടെ ഈ സാധനം കൺസ്യൂം ചെയ്യുമ്പോൾ കിഡ്നി സ്റ്റോൺ ഒക്കെ വന്നു എന്നൊക്കെ വിചാരിക്കും. പിന്നെ അഡ്വക്കേറ്റ് എമൗണ്ട് ഓഫ് വാട്ടർ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുന്നു. എന്തും ഹയർ എമൗണ്ട് നമ്മൾ കൺസ്യൂം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഭയങ്കര റിസ്ക് ഉണ്ടായിരിക്കും. എന്താ പറയാ, ഇപ്പൊ ഒരു ടാബ്ലറ്റ് പഠിക്കാൻ കഴിക്കണതിന് പകരം രാവിലെ ഒന്ന് വൈകുന്നേരം ഒന്ന് പെട്ടെന്ന് റിസൾട്ട് വരാനാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കഴിക്കണം, അത് ഭയങ്കര റിസ്ക് ആണ്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഹയർ എമൗണ്ട് ഡോസ് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര നെഗറ്റീവ് എഫക്റ്റ് ആണ് അതിന് വരാൻ പോണത്. അപ്പോഴാണ് ഈ കിഡ്നി സ്റ്റോണും അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരാൻ പോണത്. ഓരോന്ന് കൺസ്യൂം ചെയ്യണതിന് ഓരോ എമൗണ്ട് ഉണ്ട്, നമുക്ക് നമ്മുടെ ബോഡിക്ക് വേണ്ട ഒരു എമൗണ്ട് ഉണ്ട് ടാബ്ലറ്റ് ആയിട്ട് കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ തന്നെ. ഇത് നമ്മുടെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ആണ്. ഇത് ഒരുവിധമൊക്കെ സ്കിൻ കെയർ ചെയ്യുന്ന ആൾക്കാർ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ തിന്നുന്നുണ്ടാവും എന്തെങ്കിലുമൊക്കെ ഒരു എഫക്റ്റ് വരുന്നത് വെച്ചിട്ട്. നിങ്ങൾ ഈ സ്പിനാച്ച്, സോയാബീൻ, പീനട്ട് ബട്ടർ ഇതൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഓൾറെഡി വൈറ്റമിൻ ഇ ഉണ്ട്. അങ്ങനെ കഴിക്കുന്നവരാണെങ്കിൽ ഇത് കഴിക്കേണ്ട ആവശ്യമില്ല. എയ്റ്റീൻ പ്ലസ് ആയിട്ടുള്ള ആൾക്കാർ കഴിച്ചാൽ മതി. പിന്നെ പ്രഗ്നൻസി ഉള്ളവരൊക്കെ ആണെങ്കിൽ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ പ്രിസ്ക്രിപ്ഷൻ ചോദിക്കുക. കാരണം പ്രഗ്നൻസി ആയിട്ടുള്ളവർക്ക് കുറേ ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവും. അപ്പൊ അവര് ഇത് കൺസ്യൂം ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഇത് ഒരു ഫോർ ഫിഫ്റ്റി മില്ലിഗ്രാമോ അതിനോ താഴേക്ക് കൺസ്യൂം ചെയ്തുകൊണ്ട് ഡെയിലി കൺസ്യൂം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവാൻ പാടില്ല, കിഡ്നി സ്റ്റോണോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഞാൻ പിന്നെയും പിന്നെ എടുത്ത് പറയാണ്, നിങ്ങളുടെ ബോഡിക്ക് ആവശ്യമുണ്ടെങ്കിൽ തന്നെ അത് ആദ്യമേ തന്നെ നിങ്ങളുടെ ബോഡിക്ക് എന്താ ആവശ്യം എന്നുള്ളത് ഡോക്ടറെ കാണിക്കണം. കുറെ പേര് ഈ ടാബ്ലറ്റ് എടുത്തിട്ട് മുഖത്ത് തലയിലൊക്കെ എടുത്ത് തേക്കും. എനിക്ക് പേഴ്സണലി അതിനോട് യാതൊരു എന്താ പറയാ യോജിപ്പും ഇല്ല. കാരണം ഒരുവിധമൊക്കെ നമ്മുടെ ഹെയർ സ്ട്രെങ്ത് നമ്മുടെ ജീൻസ് ആണ് ഡിറ്റർമൈൻ ചെയ്യണത്. നമുക്കത് ജസ്റ്റ് ചെറിയൊരു ഹെയർ കെയർ ഒക്കെ കൊടുത്ത് നിലനിർത്താന്ന് മാത്രം. പക്ഷെ കൊഴിയാനുള്ള മുടിയാണെങ്കിൽ അത് കൊഴിഞ്ഞു പോവും, വളരാനുള്ള മുടിയാണെങ്കിൽ അത് വളരും. ഒരു നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്താ പറയാ, ചെറുപ്പത്തിൽ ഭയങ്കര ഇച്ചിരി കളറൊക്കെ കുറഞ്ഞവരായിരിക്കും. പക്ഷെ ഗ്രാജുവലി വലുതാകുമ്പോൾ ചിലപ്പോൾ കളർ വെച്ചവരുണ്ടാവും. ആക്ച്വലി വുമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്കൊരു ഇന്ന വയസ്സിൽ നമ്മൾ പീരീഡ്സ് ആയി കഴിയുമ്പോൾ നമുക്ക് വരുന്നൊരു ഹോർമോണൽ ചേഞ്ച് ഒക്കെ ഉണ്ടാവും. അപ്പൊ ആ ചേഞ്ചിൽ കുറെ പേർക്ക് കളർ വെക്കും. അല്ലാണ്ട് ആ കളർ വെച്ചൊരു ബ്യൂട്ടി വ്ളോഗ് തുടങ്ങിയിട്ട് ഞാൻ ഇത് ഉപയോഗിച്ചിട്ടാണ് അത് ഉപയോഗിച്ചിട്ടാണെന്ന് പറയുന്നത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ പച്ചക്കറി മുഖത്തെടുത്ത് തേച്ചിട്ടാണെന്നൊക്കെ പറയുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഞാനത് വിശ്വസിക്കുന്നില്ല. അത് ഓരോരുത്തരും ഹോർമോണൽ ചേഞ്ചുകൾ കൊണ്ട് ഉണ്ടാവണതാണ്. പിന്നെ അത് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ എന്തെങ്കിലുമൊക്കെ പൊടിക്കൈ യൂസ് ചെയ്യുന്നല്ലാണ്ട് ഇത് വലുതായിട്ട് ഇങ്ങനെ വല്ല മാറ്റങ്ങൾ വരുത്തും എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം കൂടി പറയാം, ഈ മൂന്ന് ടാബ്ലറ്റ്സ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു മന്തിൻ്റെ ഉള്ളിൽ പെട്ടെന്നൊരു റിസൾട്ട് വരണം അല്ല. നമ്മൾ ഗ്രാജ്വലി ഉള്ള ഒരു ഗ്രോത്തിന് ഏജിങ്, പിന്നെ എന്താ പറയുക കൊളാജിൻ പ്രൊഡക്ഷൻ, ഇതൊക്കെ ഗ്രാജ്വലി നമ്മൾ വലുതാവും തോറും ഏജിങ് കൂടും, കൊളാജിൻ പ്രൊഡക്ഷൻ കുറയും. അപ്പൊ അതൊക്കെ ഒരു പരിധി വരെ ഇങ്ങനത്തെ ടാബ്ലറ്റ്സിൽ നമുക്ക് ചെറിയൊരു സപ്ലിമെന്റ്സ് ഒക്കെ കൊടുത്തിട്ട് ഹെൽപ്പ് ചെയ്യാം നമ്മുടെ സ്കിന്നിന് ബൂസ്റ്റ് ചെയ്യാനും ആ ഒരു എന്താ പറയുക സ്കിന്നിന്റെ ആ ഒരു മോയ്സ്ചറൈസ് നമുക്ക് പിടിച്ചു വെക്കാനൊക്കെ ഒരു പരിധി വരെ ഹെൽപ്പ് ചെയ്യാം. ഓക്കെ, അടുത്തത് ഞാൻ വൈറ്റമിൻ സിനെ കുറിച്ചാണ് പറയുന്നത്. വൈറ്റമിൻ സി മെയിൻ ആയിട്ടുള്ളത് ഓറഞ്ച്, ബ്രൊക്കോളി, പൊട്ടാറ്റോ, പിന്നെ ഗോവ, ഗോവ എന്ന് തന്നെയല്ലേ പറയാ, പേരയ്ക്കാക്ക് ഗോവ, ചിലർ ഗോവ എന്നൊക്കെ പറയും, ഗോവ എന്നാണ് തോന്നുന്നു. ഓക്കെ, നിങ്ങൾ നിങ്ങൾക്ക് അതറിയുന്നെങ്കിൽ ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്തേക്ക് കേട്ടോ. അതിലൊക്കെ ഓൾറെഡി ഈ വൈറ്റമിൻ സി ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ നല്ല ഫ്രൂട്ട്സ് കഴിക്കണവരാണെങ്കിൽ അവർക്ക് ഈ വൈറ്റമിൻ സി ച്യൂവബിൾ ടാബ്ലറ്റ് കഴിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ അഥവാ കഴിക്കുകയാണെങ്കിൽ തന്നെ ഒരു തൗസൻഡ് മില്ലിഗ്രാമിന് താഴേക്ക് കഴിക്കണം. വൈറ്റമിൻ സി മെയിൻ ആയിട്ട് നമ്മുടെ സ്കിന്നിനാണ് എഫക്റ്റീവ്. ലൈക്ക് എന്താ പറയാ, നമ്മുടെ സൺ ഡാമേജ് കാരണം, സൺ ഡാമേജോ എന്തായാലും പറയാ, സൺബേൺ, സൺബേൺ കാരണം ഉണ്ടാവുന്ന എന്താ പറയാ ഹൈപ്പർ പിഗ്മെന്റേഷൻസ്, അതൊക്കെ പെട്ടെന്ന് ക്യൂർ ചെയ്യാനൊക്കെ ഈ വൈറ്റമിൻ സി ഒരു പരിധി വരെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതാണ് ഞാൻ കൺസ്യൂം ചെയ്യണ രീതി. ആരൊക്കെയാണ് എങ്ങനെയാണ് കൺസ്യൂം ചെയ്യണത്, നിങ്ങളുടെ ബോഡിക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് കൺസ്യൂം ചെയ്യണം. അല്ലാണ്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ വാരി വലിച്ച് കൺസ്യൂം ചെയ്യാൻ പോലെ നാളെ തന്നെ ഇങ്ങനത്തെ സപ്ലിമെന്റ്സ് എടുത്ത് തുടങ്ങി ഒന്നും ചെയ്യരുത്. വേണോര് എടുക്കുക, ഏ അല്ലെങ്കിൽ ചിലവർക്ക് മൂന്ന് മന്തൊക്കെയാണ് ആവശ്യം വരിക അവരുടെ ബോഡിയിൽ, അത്രയൊക്കെയുള്ള ഒരു ഇതാ വേണ്ടി വരുള്ളൂ. അപ്പൊ അത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് അത് സ്റ്റോപ്പ് ചെയ്യുക. അപ്പൊ ഞാൻ കൺസ്യൂം ചെയ്യുന്ന രീതി, കൺസ്യൂം ചെയ്യേണ്ട എമൗണ്ട്, കിഡ്നി സ്റ്റോൺ വരുമോ ഇല്ലയോ എന്നുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുവിധമൊക്കെ തീർന്നു എന്ന് വിചാരിക്കണം. ചിലവർക്ക് തെറ്റായ ധാരണകളുണ്ടാവും അങ്ങനെ വൈറ്റമിൻ ഇ കൺസ്യൂം ചെയ്യേണ്ട രീതിനെ കുറിച്ച് പേടി കൊണ്ട് യൂസ് ചെയ്യാത്തവരുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും ഉള്ള ഒരു ഒരു വീഡിയോ ആണിത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുറച്ച് വലുതായി പോയി, ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്. നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റിൽ ഒന്ന് ചോദിക്കുക. പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ഇങ്ങനെ അറിയാത്ത കാര്യങ്ങൾ അറിയാത്തതിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് ബാക്കിയുള്ളവരും കൂടി പേടിപ്പിക്കാണ്ടിരിക്കുക. ആ അപ്പൊ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ഗൈസ്.